കുറച്ച് കഴിയുമ്പോ ശരിയാവാ.
ആ ടൈറ്റാണ്, പക്ഷെ അത് ലൂസായി പോകുന്നുണ്ട്. ടൈറ്റാണ്, പക്ഷെ
ആ കിട്ടി കിട്ടി. അവൻ ചവിട്ടി തുടങ്ങുമ്പോ
അമ്പത് അമ്പത് വർഷം പഴക്കമുള്ള സാധനമാണ്.
അമ്പത് കൊല്ലം പഴക്കമുള്ള തലമുറ യൂസ് ചെയ്യണമെന്ന്.
അവർക്കത് മതി. ആ
ആ
വീഴും വീഴും വീഴും. ആ അത് വീഴും, മറിഞ്ഞു വീഴും മറിഞ്ഞു വീഴും.
അങ്ങനെ
നിനക്ക് കാലെടുക്കാൻ പറ്റില്ല, കാലെടുക്കാൻ പറ്റില്ല നിനക്ക്. കണ്ട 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 കാലെടുക്കാൻ പറ്റില്ല.
ഇരുന്നോ ഇരിക്കാൻ പറ്റുമോ?
കണ്ട അത് ഇരുന്നോ. ആ മതി മതി മതി.
അവിടെ വെച്ചാ
ബെഞ്ചില്.
നമ്മൾക്ക് വേറെ ഒരു വണ്ടിയും വേണ്ട.
ആ മറ്റേ വേണ്ട, ഈ മൂന്ന് പേരിന്റെ മതി.
എടാ ഓരോരുത്തരും ഓരോ റൗണ്ട് അടി.
അത് മാത്രം. ഇനി ഞാൻ
ശരിയുണ്ടോ?
അതിന് തോന്നിയായിരിക്കും. ആ ആ വന്നു നോക്കിയേ, പിന്നെ കണ്ട
Bye.
ഏ അളിരുവല്ലേ
വേണം.
തോളച്ചാ.
ഇല്ലേ?
Back up.
പോട്ടാ.
എടാ റോഡിലേക്കോ റോഡിലേക്കോ.
റോട്ടിലേക്ക് പോവാ.
ആ
കുടിച്ചാ കുടിച്ചാ
നല്ലതാടാ,
ഗ്ലാസ്സിൽ വെച്ചേക്കണ.
ചെല്ലടാ പരിപാടി.
വേണ്ട.
ആ ആ നീ എവിടെ നീ പോയാ അപ്പോഴേക്ക്
അടിക്കുന്നു.
പറഞ്ഞല്ലേ നല്ല സാധനം എന്ന് പറഞ്ഞു. എനിക്ക് ഇതിൽ കൂടെ നോക്കുമ്പോഴേ ശബ്ദം വേറെ വെട്ട് വേറെ ആയിട്ട് വരും.
ഏ
അത് അങ്ങനെ വന്നത് അത്രയും ടൈം എടുത്തിട്ടാണ് ഈ സാധനം ചെയ്യണ. എടാ പോയി കുടിക്കട കരിക്ക്, നിനക്ക് വേണ്ടിയൊക്കെ വെട്ടിയത്.
ആയി
നമ്മ
തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ.
ആ സ്പൂൺ സ്പൂൺ വെച്ച് പോയി.
ഇങ്ങനെ വെള്ളം വെള്ളം കുറെ അല്ല വെള്ളം ഇങ്ങനെ കൊറേ തേങ്ങകൾ എടുത്ത് ഒഴിച്ചില്ലേ?
ആ വെള്ളം എത്ര ഉണ്ടാവും? ഫുള്ളായി വെട്ടിരുന്നിട്ടാ ഇങ്ങോട്ടായിരുന്നു.
ഏ?
എനിക്കെന്നെ ഒന്നുമില്ല.
ആ കൈ നോക്കണോട്ടാ, ഒരു മുറിച്ചാണ് സാധനത്തിന്.
കവർ പോലെ ഞാൻ അത് പിടിക്കാനേ
ആ രണ്ട് കൈ കൊണ്ട് പിടിച്ചോ. ആ
ആ ഇതിന്റെ തേങ്ങ തേങ്ങ സെല്ലല്ലേ?
അകത്ത് പിടിക്കണം, അകത്ത് പിടിക്കണം.
ആ
ആ അതായിരുന്നല്ലേ ഇതിന്റെ അകത്ത്.
ഉം കനം കുറഞ്ഞതാ എടാ. അവന്
ഞാൻ ആക്ച്വലി സൈക്കിൾ എടുക്കണ്ടേ വെറുതെ കോളേജിന്റെ പാടി അല്ലല്ലോ.
നല്ലല്ലേ? ആ തരിപ്പുണ്ടാ. ഇത് നാച്ചുറൽ കോള.
വേണ്ട നിനക്ക്
എടാ ഇത് നാച്ചുറൽ കോളയാണ്. നാച്ചുറൽ നാച്ചുറലാണ്.
നാച്ചുറൽ കോളാണോ?
ശരി. ആ നിങ്ങളുടെ കൊ അവന് വേണ്ട, അവന് വേണ്ട.
ഇതോട് പൊട്ടിച്ചേരാട്ടാ. എടാ ഇതൊന്നും കൂടെ കുടിക്കണോട്ടാ ക്ലാസ്സിൽ.
കോളേൻ്റെ പോലെ ഇല്ലെന്ന് പറയണത്. കോളയിൽ കീടനാശിനിടാ.
അതൊന്നും പോരാ.
അതെനിക്ക് പോകാൻ പറ്റില്ല.
ആരാ
ഏ പേപ്പന്മാരാ? ഏ അത് ഈ കൊള അല്ല, ഇത് കരിക്കിട്ട വർക്കിംഗ് വർക്കിംഗ് ഡ്രസ്സാണത് പേപ്പന്മാരുടെ.
അതിനെന്തിനാ ഇടുന്നെ?
ഏ
അതിനെന്തിനാ?
വർക്കിംഗ് ഡ്രസ്സാടാ, നീ കാണിക്കേ. വർക്കിംഗ് ഡ്രസ് വർക്കിംഗ് ഡ്രസ്സാണോ? വിളിച്ചതാണ് കാണിക്കേ. ചെറുപ്പം കാണിച്ചടാ ബാബു കാണിച്ചെടുത്തടാ.
ഏതാ കാണിച്ചടാ?
അങ്ങനെ ചെറുപ്പം ഞാന് ചോദിച്ചു ഞാൻ പറഞ്ഞു
ഹെവിയല്ലല്ലോ.
ഞാൻ അങ്ങനെ അടക്കത്ത് പോരും, പറയും അടക്കത്തും പറയും. രണ്ടെണ്ണം ആരാണ് വിളിച്ചോ?
പ്രോബ്ലംസ് വരും കുറേ ടെക്നോളജി പ്രോബ്ലംസ് ഉണ്ട് അതിനത്.
അതെങ്ങനെ
അത് നമുക്ക് ചിലപ്പോൾ ഐഡിയാസ് ഒന്നും കിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ,
ആ അത് നീ വരച്ചു തരാൻ പറഞ്ഞിട്ട് തന്നില്ല. നീ പ്ലാ പ്ലാൻ വരച്ചു തരാം പ്ലാൻ വരച്ചു തരാൻ പറഞ്ഞിട്ട് തന്നോ?
കുറച്ച് പറയണ്ട തരാലോ. ആ ഈ ഈ ഫോണല്ലേ,
ആ അത് കാണിച്ചു തന്നിട്ടില്ല, വരച്ചു തരണം.
ഈ ഫോൺ എടുത്തിട്ടല്ലേ,
ഇത് അപ്പുറത്ത് വരുന്ന
ഫുൾ ആ ഫുൾ ഡ്രോ ചെയ്ത് തരണം.
ഈ ഫോൺ
ആ അത്
ഇത് കണ്ടു
ഈ ഫോൺ എടുത്തിട്ടല്ലേ, ഈ അടിയിൽ ഇങ്ങനെ വെച്ചിട്ടല്ലേ വീൽസ് രണ്ടെണ്ണം വെക്കാം.
ആ അതെടുത്തിട്ട് ആ ആ ആ ആ എന്നിട്ട്
ആ ഓരോന്നും കൊണ്ടിട്ട് അവിടെ വെച്ചിട്ട് വേഗം വേണ്ട, നിക്ക് പിടിക്കാം മേത്ത് വെക്കില്ല.
ആ വീൽസ് രണ്ടെണ്ണം.
ഉം
പിന്നെ ഈ സീറ്റല്ലേ പൊട്ടിച്ചെടുത്തിട്ടല്ലേ കറി വെക്കാം.
ഉം ഉം
വീൽസ് വേണ്ടേ?
എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, വരച്ചാ.
വീൽസ് ഉണ്ട്, പക്ഷെ മൂന്നെണ്ണം.
എടാ നീ വരച്ചാ അങ്ങനെ വെപ്പന് ശരിയാവുള്ളൂ. നീ വരച്ചാ.
വീൽസ് എടുക്കാൻ പറ്റുമോ?
ഏ
വീൽസ് എടുക്കാൻ പറ്റുമോ?
ലീഫാ വീൽസാ വീൽസാണ് പ്രോബ്ലം അല്ലേ?
വീൽസ് ഇതെല്ലാം മൂന്നെണ്ണം എനിക്ക്.
വീഴ്സ് നീ
ആണാ
പിന്നെ എന്റെ താഴെ കാണുന്നേ
അത് ചിരട്ടടാ ഷെല്ല്.
നിന്നെ ഒരു പത്ത് ഇരുപത് വയസ്സാവൂലോ നിനക്ക്?
പത്തോ എട്ട്.
ആ ഇരുപത് വയസ്സാവൂലേ? അല്ല ഇരുപത് വയസ്സാവൂലേ? അപ്പം നിന്നെ കാണിച്ചു തരും ആവൂലേ? ഏ നെക്സ്റ്റ് ഇയർ അല്ല, ഇപ്പം എത്ര എത്ര വയസ്സെന്ന് പറഞ്ഞ നീ?
നെക്സ്റ്റ് ഇയറോ? ഞാൻ എട്ടാവാൻ പോവാ.
എട്ട് എയ്റ്റ് അല്ലേ? ഇപ്പം ഇനിയൊരു പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ പന്ത് ആ ട്വൽവ് ഇയേഴ്സ് ട്വൽവ് ഇയർ ആവുമ്പോൾ കാണിച്ചു തരും ബുദ്ധി നിങ്ങളാ.
പന്ത്രണ്ട് ക്ലാസ്.
ആ അപ്പം തുടരുത് തുടരുത്, ചത്താനുമാവും
എടാ നീ ഇത് തിന്നാടാ, തിന്നാ
അല്ല.
കൊടുല വേണ്ട.
ഏ ആ കുഴപ്പം, ഞാൻ പെട്ടില്ല.
ലൈറ്റ് ഓഫ് ആക്കടാ, ലൈറ്റ് ഓഫ് ആക്കടാ.
ആ ലൈറ്റ് ഓഫ് ആവില്ല.
ഉം
എടാ വേണോ
ഇതെന്തോ കോക്കനട്ട് അല്ലേ?
ആ നീ കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കണ നീ.
വേണോ?
ആ നീ എവന്നെ എവിടെ
പിന്നെ നോക്കി
അല്ലേ? ടെസ്റ്റില്ലേ?
ഓക്കെ അല്ലേ?
ഏ
നീ ലോഡ് എടുക്കണം.
ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്, ഉണ്ട്.
കുഴപ്പമില്ല.
ലോഡ് ഇട്ടാ.
ആ കുഴപ്പമില്ല, പിള്ളേരല്ല.
ഏ ടെസ്റ്റിനാണോ? അതാൻ വെറുതെ ചടയോ
ഏ ഇല്ല, പിള്ളേരെ അവർക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കഴിയുമ്പോ
ചോദിക്കും. കരിക്ക് ഉണ്ടായിരുന്നില്ല എനിക്ക് കാണാൻ. അപ്പൊ കളിയിലുള്ള ശ്രദ്ധയാണ് ആണല്ലേ?
അതൊക്കെ വലുതാകുമ്പോ ഇപ്പൊ ടേസ്റ്റുള്ളത് പിടിച്ചില്ലേ പിടിച്ചില്ലേ റെക്കോർഡ് ചെയ്തില്ലേ?
ഏ ആ
ആ അത് ഇനി വലുതാകുമ്പോ കാണിച്ചു കൊടുക്കുമ്പോ അപ്പൊ
ആ വേറെ എവിടെ ചോദിക്കണോ?
പറഞ്ഞ എവിടെയുണ്ടേ? വേണ്ട, പപ്പ കഴിച്ചോട്ടെ പപ്പന്മാര്.
ഏ പോയി പേപ്പറിന് പോയി വെറുതെ നന്നായി.
ഏ?
ഏ ഡ്രോ ചെയ്യാതെ നിനക്ക് ഉണ്ടാക്കി തരില്ല കേട്ടാ. ഡ്രോ ചെയ്യാതെ ഉണ്ടാക്കി തരില്ല നിനക്ക്. നീ ഡ്രോ ചെയ്ത് തന്നെ. ആ ചേട്ടൻ ചേട്ടൻ ഓടിക്കണ്ട ആണോ?
അപ്പോഴ് വലിയ വലിയ ഹാർഡ് ബോർഡ് കാർ ഉണ്ടാക്കിയാൽ മതിയില്ലേ? ഒന്നും ഉണ്ടാക്കിയോടെ നല്ല സാധനങ്ങൾ ചെയ്യാൻ.
ഏ
സാധനങ്ങൾ എന്ത് ചെയ്യണ ചെയ്യുമ്പോ എന്തിനാ അത് ചെയ്യണ?
അതെ, വർക്കിംഗ് ഡ്രസ്സാടാ, പെമ്പര വർക്കിംഗ് ഇതാ.
ആ
ഇപ്പൊ ദേ കരിക്ക് കിട്ടിയില്ലേ? ഇനി ആ വാഴയുടെ കൊല കണ്ടോ?
ആ
ഇതേ അവിടെ കണ്ടോ?
ആ
അതിനി കെട്ടും ഇപ്പൊ തന്നെ.
ഓക്കെ,
അതിന് അതിനുള്ളതാണ്, അതിനുള്ള ഡ്രസ്സാണത്.
ടെക്നോളജി തരോ? ഇങ്ങനെ എന്തെങ്കിലും കാർഡ്ബോർഡ് അല്ലാണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് എന്തെങ്കിലും അതായിരിക്കും ഉണ്ടാക്കുക.
പ്ലാസ്റ്റിക്കിൻ്റെയോ? പ്ലാസ്റ്റിക്കിൻ്റെ
പ്ലാസ്റ്റിക്കിന്റെ ഒരു വലിയ കാറ്.
പ്ലാസ്റ്റിക്കിൻ്റെ കാറില്ലടാ.
അതെന്താ? ഓ, ഞാൻ വെള്ളം എടുക്കട്ടെ.
ഏ അപ്പൊ നിനക്ക് കരി ചെരുപ്പ് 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 അവിടെയാണ് വരണ നീ. ആ അതായത് പശ പശ ആയാലോടാ. ഉം കുഴപ്പമില്ല.
നമ്മൾ ഞാൻ വരും പോയിട്ട് വരാം.
പൂച്ച പോയോ?
ആ വാട്ടർ പോയി കഴിയുക.
പൂച്ച പോയി.
ആ പൂച്ച
ഞാൻ ഇവിടെ കൈയെടുക്കാം.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
പൂച്ച പോയിട്ടില്ലല്ലോ.
സോപ്പിട്ട് കഴിയുക.
പൂച്ച സൈഡിലോ?
ഏ കുഞ്ഞു
പൂച്ചയുടെ ആ അതെ അല്ല അടിക്കും.
കുഞ്ഞു കുഞ്ഞാ.
ആ
ഉം, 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 ഉം.
എന്തെങ്കിലും ചെയ്യാ.
മാമ ഇങ്ങനെ പിടിക്കുന്ന സാധനമാണ്.
എനിക്ക് ചെയ്യാനുണ്ടോ?
വേണ്ട വേണ്ട, ഇതിനുള്ള സാധനമാണ്. ഇത് അമ്മമ്മയുടെ ഒരു ഒരു ഐഡിയ ആണ്. ഇല കുത്തിയെടുക്കണ പരിപാടിയാ. കണ്ടോ?
അറിയാമോ അതിന്? പണ്ടേ ആടിന് കൊടുക്കാൻ പ്ലാവിനെ കുത്തി വെച്ചിരുന്നു ഇങ്ങനെ. ഏ
ഞാൻ ചെയ്തോട്ടെ. എന്റെ കാറ് ഓടുന്നുണ്ട്.
അയ്യോ അത് അഴുക്കടാ. നീ ഇങ്ങനെ കൈ കൊണ്ട് തൊടില്ല, പിന്നെ അഴുക്കാവും.
എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ഡംപ് ചെയ്യും ഇങ്ങനെ ചെയ്യും.
വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് പറിക്കിട്ട് വേണമെങ്കിൽ
ഈ തണ്ടിലിട്ടിട്ട്
ഇങ്ങനെ കൊണ്ടുവന്നിട്ട്
ഇതെന്തിനാ എപ്പോഴും ക്യാമറ എടുക്കണേ?
തമാശ തമാശ
ഏ തമാശക്ക് എന്തിന്?
വെറുതെ ഇങ്ങനെ ഞങ്ങൾമാർക്ക് ഇങ്ങനെ കാണാലോ, ചിരി ചിരിച്ചാവും ഇത് കാണുമ്പോ, നിങ്ങളുടെ തമാശ കാണുമ്പോ.
വാ
ഏ മനസ്സിലായി
അതിൽ ഭയം.
അവന് ഉണ്ടാക്കി കൊടുക്കുന്നതാണോ സംശയം.
ഞാൻ ഈ വീഡിയോയിൽ ഇനി ഇല്ല.
ഇല്ലേ? ആ അന്ന് നിന്നെ ഫോളോ ചെയ്ത് പിടിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ. ഇതാ ഞാൻ ഉണ്ട് പുറകെ.
ഞാൻ ഈ വീഡിയോയിൽ ഇനി ഇല്ല.
ഇല്ല, അപ്പൊ ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ നിന്നെ, ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ.
ഏ
ഇല്ലേ?
അല്ലെങ്കിൽ ഞാൻ പോവാ. എന്റെ സൂപ്പർ സൈക്കിൾ.
ഉം പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നത്
അതൊക്കെ ഫില്ലപ്പ് ചെയ്ത് എന്ത് ചെയ്യും?
അഴുക്ക.
അതൊക്കെ ഫില്ലപ്പ് ചെയ്ത് എന്ത് ചെയ്യും?
ഏ അത് ഫില്ല് ചെയ്യണ്ട, അതെ എടുത്തിട്ട് ഞാൻ അരിക്കും. അരിച്ചെടുത്ത് കഴിയുമ്പോൾ വളം കിട്ടും. വളം വളം എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈ ഫെർട്ടിലൈ ആ ഫെർട്ടിലൈസേഴ്സ് കിട്ടും അരിച്ച് കഴിയുമ്പോഴേ.
ഇതാ ആ
അങ്ങനെ എടുക്കണം.
അതല്ലേ
അതെ, വീഡിയോയിൽ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഓർഡർ ചെയ്യണത്.
നോക്കിക്കേ.
ഏ <laughs>
ഞാൻ പാക്ക് ചെയ്യാം. No.
അയ്യേ, നിന്നെ കൂടെ
ആ
Hello! I'm going to open my old door.
ആ
Oh no! My feet are broken. I have a pair. There, pair.
നിന്റെ തലയെ കൂടുതൽ കാണിക്കണത്.
I.
ഷീറ്റാണ് വർക്കിട്ടത്.
Ah! I'm doing the key!
മണ്ണ് എൻ്റെ മേത്ത്.
Woohoo!
ആ തീർന്നു.